Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നു നമ്മളടുത്ത്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയെന്ന് പറഞ്ഞിട്ട് അത് വളരെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. 2000 2500 പേര് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ ഇന്നലത്തെ ആ വീഡിയോ കൂടി പോയി കാണിട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എന്താ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നില്ല, എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്കിലേ നമ്മുടെ വീഡിയോ ഒക്കെ കുറേ ആൾക്കാരിലേക്ക് പോവുള്ളൂ. കാരണം വ്യൂസ് വളരെ കുറവാണ്. നമ്മളിങ്ങനെ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്, നമ്മളെ പെണ്ണ് കാണൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം. സെക്യൂർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റിക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. പിന്നെ ഞാൻ പറയാറില്ല, വീഡിയോ ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളെ ലൈക്ക് നിർബന്ധമാണ് കേട്ടോ. വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. കാണുന്നവർ ചുമ്മാ വീഡിയോ ലൈക്ക് ചെയ്താൽ മതി. നമ്മൾ കാണുമ്പോൾ ഒരു ലൈക്ക് കൊടുത്താൽ പോരെ. ഇനി കമൻറ്റ് ഇട്ടില്ലെങ്കിലും വേണ്ടില്ല, ഒരു ലൈക്കെങ്കിലും കൊടുക്കും നിങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കുറച്ച് ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ഒക്കെ പോകും. അപ്പോൾ നമ്മളൊരു പെണ്ണ് കാണൽ വീഡിയോ ആണിത്. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഒരാളെ ബക്കറ്റ് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. അടിക്ക് കാണിക്കാൻ പറ്റൂല, കുപ്പായം ഇട്ടിട്ടില്ല, ട്രൗസറും ഇട്ടിട്ടില്ല. വികൃതിയാണ്, വികൃതി. നിങ്ങൾ ചോദിക്കാം, നിങ്ങൾ ചോദിക്കാം. ആൾക്കാർ ചോദിക്കണു, വികൃതി വികൃതി ആയിട്ടുണ്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉമ്മച്ചി ഉപ്പായിട്ട് കുണിച്ചെന്താ ഉപ്പായിടാത്ത? ഇത് കണ്ട് നിങ്ങൾ ഒരാളെ കുപ്പായ ഇടാതെ നിക്കാണ് കേട്ടോ. എന്നാ അങ്ങോട്ട് നോക്കിക്കോ, ഒരു പാട്ട് പാടി കൊടുത്ത ആൾക്കാർക്ക്. ഇതൊക്കെ പെരിയോനി പാട്, പെരിയോനി പാട്. എന്നാ വേറെ കാര്യം ചോദിച്ചേട്ടാ എന്നോട്. എന്നാ ഇജ്ജ് വേറൊരു കാര്യം പാട്, വേറൊരു പാട്ടുണ്ടല്ലോ പാടിക്കാ.
കാക്കേ കാക്കേ.
കാക്കേ കാക്കേ കൂടെ അവിടെ പാട്. കാക്കേ കാക്കേ പാട്.
വേണ്ട.
പാടൂല, അത് വികൃതിയാണെന്ന് പാടൂല. അടിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ, ട്രൗസർ ഇട്ടില്ല, അതുകൊണ്ട് അടിക്ക് കാണിക്കാത്ത.
മുങ്ങിക്ക മുങ്ങിക്ക.
മുങ്ങിക്ക, അമ്പുലും മുങ്ങിക്ക.
അങ്ങനെ.
മൂക്ക് അതാ മൂക്ക് കുടിച്ച് അമ്പുലും മുങ്ങാൻ പോവാണ്. ആ അതാ വള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുകയാണ് മക്കളെ. അടിക്ക് ഞാൻ കാണിക്കുന്നില്ല. ഓന്റെ വിഷയം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എന്റെ അപ്പ അതാ പള്ളിക്ക് പോണു, എന്നെ വിളിച്ചാതെ പള്ളിക്ക് എന്നെ കൊണ്ടുപോവാതെ പോകണോ? അതാ എന്നെ കൊണ്ട, അതാ എന്നെ കൊണ്ടുപോവാതെ പള്ളിക്കൊക്കെ പോയി.
ഇവിടെ പാപ്പാ.
അപ്പ പോയി, അപ്പനെ കൊണ്ടാതെ പോയി. മക്കളെ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. പള്ളിക്ക് കൊണ്ട പരിപാടികൾ നോക്കട്ടെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ നമ്മളെ സെക്കി ഓൺ the സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം.
എന്താണ് സുഖം.
സുഖം.
അപ്പൊ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സെക്കിന് പെണ്ണ് കാണൽ സീസൺ ആയിരുന്നു അല്ലേ? അജി എത്ര ചെറുക്കൻ കാണൽ കണ്ടിട്ടുണ്ട്?
25. 25.
അതിലേറ്റവും സുന്ദരനും സുമുഖനുമായ ഇന്നെയാണ് ഇജ്ജ് സെലക്ട് ചെയ്തത് അല്ലേ? അല്ലേ?
ആ അതെ.
അങ്ങനെ തന്നെ അല്ലേ? വന്നിലെ ഏറ്റവും ഗ്ലാമർ അങ്ങനല്ലേ?
ആ.
വന്നിലെ ഏറ്റവും ഗ്ലാമർ ഉള്ള ആൾക്കാരല്ലേ സ്വീകരിച്ചത്?
ഉം.
ബാക്കിയുള്ളവരൊക്കെ നീ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഞാൻ പറയും.
ഞാനല്ലേ ഇല്ലല്ലോ കുടിക്കാര്.
കുടിക്കാർക്കാ പറ്റിയത്.
അന്വേഷണത്തിൽ പറ്റിയില്ല.
അപ്പൊ എന്നെ അന്വേഷിച്ചപ്പോ പറ്റി.
ആ
എന്നെ അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞാ പറയാ, അതാണ് കേൾക്കേണ്ടത്. പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നിന്റെ വീട്ടുകാർ അറിഞ്ഞത് എന്താണ്?
കൊഴപ്പല്ലാന്ന്.
കുഴപ്പമില്ലാന്നോ? അല്ലാതെ വേറൊന്നും അറിഞ്ഞില്ല?
വേറെന്ത്?
അടിപൊളി ചെക്കനാണ്.
ആ അങ്ങനെ. ആ.
എന്നാ പറയ, ആൾക്കാർ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ മടിച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അങ്ങനെ എന്ത് പറയ്, അടിപൊളി ചെക്കനാണ് അറിയ.
ഉം. അടിപൊളി ചെക്കനാ.
അല്ല, എന്റെ പെണ്ണാണ് വന്ന സമയത്ത് എന്റെ ലുക്ക് എങ്ങനെയായിരുന്നു? ഫുള്ള് മുടിയും താടിയൊക്കെ ഉണ്ടായിരുന്നോ?
ആ അല്ല, ആ താടി ഉണ്ടായിരുന്നു, മുടി ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്താ എന്റെ അപ്പ എന്താ പറഞ്ഞത്? ചെറുക്കനെ കണ്ടപ്പോ എന്താ പറഞ്ഞത്?
ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഇപ്പാക്ക് പറ്റിയില്ല, എന്നെ പറ്റിയില്ല പെട്ടെന്ന്.
ഉം.
ഇപ്പാക്ക് പറ്റിയത് നോക്കിയിട്ട് എന്നെ കെട്ടി.
അന്ന് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അന്ന് നാലെണ്ണം വന്നു. കാക്കൊന്ന് 21-ാമത്തെ ആയിരുന്നു.
21-ാം തീയതി ഞാൻ ഓക്കെ.
ഉം.
പിന്നെ നാലെണ്ണം വന്നു.
ഉം.
ഈ 25 എണ്ണം വന്നിട്ട് എന്നെ കറക്കി കുടുക്കി ഇങ്ങനെ എടുത്തു അല്ലേ? എന്താ ചേച്ചി എന്നെ നറുക്ക് സെലക്ട് ചെയ്തിട്ടാണ് എടുത്തതെന്ന് വെറുതെ പറഞ്ഞതാണ്.
ഇല്ല, വെറുതെ പറഞ്ഞതാ.
അല്ലെ അത്തള പിത്തള തവളാച്ചി കളിച്ചിട്ട് ലാസ്റ്റിനെ സെലക്ട് ചെയ്തെന്നൊക്കെ ഇവള് പറയുന്നു കേട്ടോ. അത് സത്യമാണോ?
അല്ല.
സത്യാവസ്ഥ അല്ല, അത് ഫേക്ക് ന്യൂസ് ആണ് അല്ലേ മക്കളെ? ഇനി എന്റെ പെണ്ണാണല്ലോ അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ സെക്കി 25 ആളെ കണ്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് അതിൽ എന്നെ സെലക്ട് ചെയ്തെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ എത്ര ചെക്കൻ കണ്ടിട്ടുണ്ട്, എത്ര പെണ്ണ് കണ്ടിട്ടുണ്ടെന്നുള്ളതൊന്ന് കമന്റ് ചെയ്ത് തരും കേട്ടോ. എത്രാമത്തിലാണ് നിങ്ങൾക്ക് പറ്റിയത് എന്നുള്ളത് ഇവിടെ നമ്മൾ അറിയിച്ചു തരും കേട്ടോ. പിന്നെ ഞാൻ 8 9 അല്ലേ പെണ്ണ് കണ്ടിട്ടുള്ളൂ. അതിൽ ഒരു ഇവളെയാണ് പിന്നെ ലാസ്റ്റ് ഞാൻ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് അത് മതി എന്നാണ് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് മക്കളെ. പിന്നെ ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഈ പെണ്ണ് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നമ്മളെ ഒരു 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 അല്ലേ ഒരു ഷെയ്മേട് വരാണ്ട്. എനക്കുണ്ടായിരുന്നോ ഷെയ്മേട്? ഉണ്ടായിരുന്നോ? ഈ പെണ്ണാല് ഭയങ്കര ഒരു ഷെയ്മേട് പരിപാടി കേട്ടോ. വിറ്റതല്ല, പെരക്കാര് നമ്മള് പെണ്ണ് കാണുന്ന സീസൺ ആയി കഴിഞ്ഞാൽ വീട്ടുകാർ പറയും, ചെക്കന്മാരോട് പറയും കേട്ടോ, ഇജ്ജൊന്നും നോക്കി വെച്ചിട്ടൊന്നും ഇല്ലേ, നീ നോക്കി വെച്ചിട്ട് വെച്ചാൽ അതന്നെ മതി എന്നൊക്കെ വീട്ടുകാർ അപ്പം പറയും. അതുവരെ ഇജ്ജേറ്റ് ഒരു പെണ്ണിനെ നോക്കിയാല് അല്ലെങ്കിൽ ഇജ്ജേറ്റ് ലൈൻ അടിച്ചാല് എന്നൊക്കെ പണ്ട് അല്ലേ വീട്ടുകാർ ചൂടാവും. എന്നോട് പറയുന്നത് അങ്ങനെ എനിക്ക് ലൈൻ ഉണ്ടായിരുന്നോ? എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും ലൈനില്ലാത്ത രണ്ട് ആൾക്കാരാണ്. ഞങ്ങൾ രണ്ട് യുവമിഥുനങ്ങളാണ് ഞങ്ങൾ ഒരുമിച്ചത്. രണ്ടുപേർക്കും ലൈനില്ല. വലിയൊരു അല്ലേ ഒരു ഭാഗ്യമാണ് അതിൽ നമുക്ക് രണ്ടാൾക്കും ലൈനില്ലാത്തത്. എൻ്റെ പറയുമ്പോൾ എൻ്റെ ലവ് സ്റ്റോറി പാർട്ട് 2 വരാണ്ട്, പാർട്ട് 3 വരാണ്ട്, പാർട്ട് 4 വരാണ്ട്, പാർട്ട് 5, അങ്ങനെ ഒരു എപ്പിസോഡിൻ്റെ ലവിൻ്റെ എപ്പിസോഡ് ഒരുപാട് വരാണ്ട്. എൻ്റെ എപ്പിസോഡ് ഉണ്ടോ? ഇല്ല. ചേ, അവളെ ലവ് ഇല്ലാത്ത എന്താ ചെയ്യല്ലേ, എന്തോ എന്നെ ഇഷ്ടമായിരുന്നു ഒരുപാട് ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഉണ്ടായ കുറേ ദൂരെ അനുഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പെണ്ണുങ്ങൾ എന്നെ പറഞ്ഞിട്ട്, ഒരു പെണ്ണിനോട് പറഞ്ഞു, ഈ ചെക്കൻ കറുത്തിട്ടാണ് ഓനെ പറ്റൂല എന്ന് പറഞ്ഞു. അതിലെൻ്റെ മേമാക്ക് കയറ വന്നു. ഓള് പറഞ്ഞിട്ട് വേണോ നിന്റെ ചെക്കൻ കറുത്തിട്ടാന്ന് അറിയാൻ, ഓള് വേണമെങ്കിൽ കെട്ടിയാൽ മതി എന്നൊക്കെ മേമ കലിപ്പായി. കാരണം താക്കക്കല്ലേ, കാക്കക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞു എന്നാണല്ലോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ എത്രത്തോളം പെണ്ണ് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ചെക്കൻ കണ്ടിട്ടുണ്ട്, എത്രാമത്തിലാണ് നിങ്ങൾ പെണ്ണ് അല്ലെങ്കിൽ ചെക്കൻ സെറ്റായത് എന്നുള്ളതാണ്. പിന്നെ പെണ്ണ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, കല്യാണം ഇതേവരെ ശരിയാവാത്തവരുണ്ടോ, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ നമുക്ക് അറിയിച്ചിട്ട് കേട്ടോ. കാരണം ഈ പെണ്ണാണൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകുന്ന ഒരു സമയമാണ് അല്ലേ അതൊക്കെ. ഇപ്പോൾ സെക്കൊക്കെ അതുവരെ ഫുള്ള് എൻജോയ് ചെയ്ത് കളിച്ച് നടന്നിരുന്ന സെക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പാത്രം പോടുന്നു, തുണി അലക്കണു, അങ്ങനെ കുട്ടീനെ നോക്കണു, കുട്ടിയുടെ അപ്പി ഊരണു, ചീരാപ്പി ഇഞ്ഞു കൊടുക്കണു, അങ്ങനെയുള്ള പമ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നു, അങ്ങനെയുള്ള ലളിതമായ പരിപാടിയിലേക്ക് എത്തുന്നു. ഞാനാണെങ്കിൽ രാത്രി എന്നില്ലാതെ പകലെന്നില്ലാതെ ചുറ്റി നടന്നത് ഞാൻ 8:30 9 മണിക്ക് വീട്ടിൽ ഇപ്പം അങ്ങനെ തന്നെ ഇടക്കല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഡെയിലി അങ്ങനെ തന്നെ ആയിരുന്നു.
ഇപ്പോഴും അങ്ങനെ തന്നെ.
ചുറ്റി നടന്നിരുന്ന് നമ്മൾ നേരത്തെ പെരയ്ക്ക് കയറണു, ജോലിക്ക് ഞാൻ പെണ്ണിട്ടതിൻ്റെ മുമ്പാണ് കറക്റ്റ് പോയിരുന്നത് കേട്ടോ. കാരണം അന്ന് നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടാവുകൊണ്ട് നമ്മൾ ജോലിക്ക് പോലും ഇപ്പോൾ വളരെ കുറവാണ്. ഓഫീസിലേക്ക് പോകാൻ 2-3 മണിക്കൂറുള്ള നമുക്ക് പരിപാടികൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നിങ്ങൾ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു കണ്ടീഷൻ ഉണ്ടായിരുന്നത്? നിങ്ങൾ എന്താണ് നിങ്ങൾ പെണ്ണ് നോക്കുമ്പോൾ നിങ്ങൾ അവരോട് പറഞ്ഞിരുന്നത് നമുക്ക് ഇങ്ങനത്തെ പെണ്ണ് വേണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെക്കൻ വേണമെന്ന് പറഞ്ഞിരുന്നോ? അതോ നിങ്ങൾ എന്താണ് നിങ്ങൾ മനസ്സിൽ കണ്ടിരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തുണ്ട്, നമ്മളെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് മാറും. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമന്റിൽ പറയുമ്പോൾ നമുക്കൊരു രസമാണ്. അപ്പം എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 8 പെണ്ണ് കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ലാസ്റ്റ് കണ്ടത് ഇവളെയാണ്. അപ്പോൾ അതിലങ്ങനെ ഫിക്സ് ആക്കി. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലെവലിലുള്ള പെണ്ണിനെ നോക്കിയത്. പല ആൾക്കാരും എന്ത് ചെയ്യും, ഓല് താഴ്ന്ന ഫാമിലിയൊക്കെ അപ്പോൾ ഓല് മോളിൽ നിന്ന് നോക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് പെട്ടെന്ന് പെണ്ണ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടിട്ടോ. നമ്മളെന്ത് ചെയ്യും, നമ്മളെക്കാട്ടിയും ഒരു പടി താഴെയുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ എന്തുണ്ട് പെട്ടെന്ന് ടിപ്സ് ആട്ടങ്ങൾ നമ്മളെക്കാട്ടി ഒരു പടി താഴെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെണ്ണ് കാര്യങ്ങളൊക്കെ ശരിയാവും. അല്ല നമ്മളെക്കാട്ടി മോളിൽ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെണ്ണ് ശരിയാവില്ല കേട്ടോ. ചെക്കന്മാർക്കൊരു ടിപ്സാണ്. പിന്നെ പെണ്ണുങ്ങൾ പൊതുവെ നല്ല അന്വേഷിക്കും. ഇപ്പൊ ഇവരെന്നെ ആ മോനോട് ഒച്ച ഉണ്ടാക്കണ്ട, ആ പെണ്ണിന്റെ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ നല്ല അന്വേഷിക്കും കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അന്വേഷിക്കുന്നത് ഒരു പോസിറ്റീവായ കാര്യമാണ്. അപ്പോൾ നമ്മളൊരു പെണ്ണ് കാണൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ കുട്ടിയോട് ഒച്ച ഉണ്ടാക്കിയിട്ട് ഒന്നും കേൾക്കണില്ല മക്കളെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഉപ്പച്ചിയുടെ പേര് തായിറ്, മെമ്മിയുടെ പേര് മെമീല്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.